കേറ്റിപ്പിടി, കേറ്റിപ്പിടി. പ്രകാശിന്റെ വണ്ടിയാണെന്നും BS6 ആണെന്നും നമ്മൾ നോക്കൂല. കേറ്റിപ്പിടി, കേറ്റിപ്പിടി, കേറ്റിപ്പിടിയാണ്. ആ ആ നീ പതുക്കെ വന്നാ മതി കേട്ടാ. അവിടെ.
ഹലോ ഗൈസ്, ഇത് നമ്മുടെ ബാംഗ്ലൂർ റേസ് കോഴ്സാണ്. വലിയ ഏരിയ ആണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും നല്ല റേസ് കോഴ്സ്, മീൻസ് ക്ലീൻ ആയിട്ടുള്ള റേസ് കോഴ്സ് ഇതാണ്. നല്ല വൃത്തിയാണ് ഇവിടെ. ബാക്കി റേസ് കോഴ്സിലെല്ലാം ഒരു പഴമ ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ബ്രിട്ടീഷുകാർ ചെയ്ത അത് അതുപോലെ മെയിൻറ്റെയിൻ. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ തമിഴ്നാട്ടിലുള്ളൊരു HorseAmbulance ആണേ. ഇത് സാധാരണ നമ്മുടെ ലൈലൻഡിൻ്റെ ലോറി ചേസർ. ഈ രണ്ട് കുതിരയാണ് ഇപ്പം നമ്മുടെ വണ്ടിയിൽ കയറ്റുന്നത്. അതെന്തോ ബില്ലിനെന്തോ വെയിറ്റ് ചെയ്യുക.
ഗൈസ്, നമ്മളിതാ ബാംഗ്ലൂരിൽ നിന്ന് ഊട്ടിക്ക് പോവാണ്. മൈസൂർ റൂട്ട്, ബാംഗ്ലൂർ ടു മൈസൂർ. സിറ്റിയിൽ നിന്നൊന്ന് പുറത്തോട്ടിറങ്ങിയാൽ ഭയങ്കര കടുപ്പമാണ് ഗൈസ്. രാത്രി സമയമാണെങ്കിൽ ഇവിടെ ഓടി എങ്ങനെയെങ്കിലും ഒക്കെ ഓടിപ്പോവാം. ഈ സമയം അൺസൈക്കബിൾ ആണ്. ട്രാഫിക് ബ്ലോക്ക് കാരണം വട്ടാവും. ഗൈസ്, ഇതാണ് നമ്മുടെ ബാംഗ്ലൂർ മൈസൂർ എക്സ്പ്രസ് ഹൈവേ. അതിൻ്റെ എൻട്രൻസ് ആണ്. അപ്പോൾ ഇതാണ് ബാംഗ്ലൂർ മൈസൂർ എക്സ്പ്രസ് ഹൈവേ. നേരത്തെ റോഡ് താഴെ സൈഡിൽ കൂടെ കൊടുത്തിട്ടുണ്ട്, ലെഫ്റ്റ് സൈഡിൽ കൂടെ. ഹൈവേ കയറാത്തവർക്ക്, എക്സ്പ്രസ് ഹൈവേ കയറാത്തവർക്ക് താഴത്തെ റോഡിൽ കൂടെ പോകാം. പക്ഷെ അത് ഒരുപാട് സമയം എടുക്കും ഓടിയെത്താൻ. പണ്ടൊക്കെ നമ്മൾ വരുമ്പോഴും 140 കിലോമീറ്ററിന് 3-4 മണിക്കൂറൊക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ അതിൽ നിന്നും ശോകമായിട്ടുണ്ടാവും. നമ്മുടെ നൈസ് റോഡൊക്കെ പോലെ മുകളിൽ കൂടെ ഫ്ലൈ ഓവർ എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഉള്ളവർക്ക് അടിച്ചു വിട്ട് പോവാം. ദേ, ശരിക്കും നീയാണോ കുതിര, ഞങ്ങളാണോ കുതിരയെ കൊണ്ടുപോണത്? അശ്വമേധ എന്ന് പേര് വിട്ടിട്ട് നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ നോക്കണ. പിന്നെ പിന്നെ ആര് ജയിക്കുന്ന കാണാല്ല. കേറ്റിപ്പിടിയാ, കേറ്റിപ്പിടി കുതിര നമ്മളെ കൂടെ പിടിക്കാനാ. നീ ഒന്ന് ഓടിക്കാണി, നാണുണ്ടടാ നിനക്ക്? ഒറിജിനൽ കുതിരയുടെ കൂടെ പടവും അടിച്ചോണ്ട് പിടിക്കേ. കേറ്റിപ്പിടി, കേറ്റിപ്പിടി. പ്രകാശിന്റെ വണ്ടിയാണെന്നും BS6 ആണെന്നും നമ്മൾ നോക്കൂല. കേറ്റിപ്പിടി, കേറ്റിപ്പിടി, കേറ്റിപ്പിടിയാണ്. ആ ആ നീ പതുക്കെ വന്നാ മതി കേട്ടാ. അവിടെ അവൻ കട്ടക്കിക്കണ കേട്ടാ. ടാറ്റാ ടാറ്റാ.
നല്ല പിന്നെ.
ഇവനാണ് ജാക്കി. ഇവൻ പറയണ ജാക്കി എന്ന്, പക്ഷെ യഥാർത്ഥത്തിൽ ജോക്കി എന്നാണ്. അവൻ പറയാ ജോക്കി ജട്ടിയുടെ പേര്, ജാക്കി എന്ന് പറഞ്ഞാൽ ഇവനാണ്. യഥാർത്ഥത്തിൽ JOCKEY എന്നല്ലേ പറഞ്ഞേ, അല്ലെങ്കിൽ JOKEY എന്നല്ലേ പറഞ്ഞേ?
ചുമ്മാ പൈസ അതിന്റെ പേര്.
പോയി சொல்றതൊന്നും ഇവൻ ബീഹാറിയാണ്, ബീഹാറി. ഓക്കെ.
ഗൈസ്, ഇതാണ് ബന്ദിപ്പൂറിന്റെ എക്സിറ്റ്.